പൂച്ച എങ്ങനെ വീണാലും നാല് കാലിൽ വീഴും എന്നൊരു പഴഞ്ചൊല്ലുണ്ട് നമ്മളുടെയൊക്കെ നാട്ടിൽ. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ മേധാവിയായിട്ടുള്ള കല്യാൺ ചൗബെയ്ക്ക് ആ ഒരു പഴഞ്ചൊല്ല് എന്തുകൊണ്ടും യോജിക്കും. ആളിനൊരു ഫുട്ബോൾ അഡ്മിനിസ്ട്രേറ്റർ എന്നതിനെക്കാട്ടും നല്ലതായിട്ട് ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള പേരാണ് യോജിക്കുന്നത്. കാരണം എന്ത് സാഹചര്യത്തിലും അണ്ണൻ അതിനെ തൻ്റെ പി ആർ, തൻ്റെ ഇമേജ് ബിൽഡിങ്ങിനുള്ള ഒരു മേഖലയാക്കി മാറ്റുന്നുണ്ട്. രഞ്ജിത് ബജാജ് എന്ന് പറയുന്ന പരനാറി അതുപോലെ തന്നെ ചില ആളുകൾ രഞ്ജിത് ബജാജ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ രക്ഷകനാകുമെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അങ്ങേരു ഇൻ്റർനാഷണൽ ഉടായിപ്പ. അതിനെക്കുറിച്ച് ഞാൻ വേണമെങ്കിൽ പിന്നീട് വിശദമായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും I S L ക്ലബ്ബുകളൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് വൈകുന്നത്, സൂപ്പർ ലീഗിൻ്റെ സ്കെഡ്യൂള് എങ്ങനെ ചാർട്ട് ചെയ്യും എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആശങ്ക കുഴപ്പങ്ങൾ നിൽക്കുന്നത് നമുക്കറിയാം. പക്ഷേ നമ്മുടെ കല്യാൺ ചൗബെ അണ്ണൻ വീണടം വിദ്യയാക്കുന്ന ഒരാൾ തന്നെയാണ്. പുള്ളി പറയുന്നത് നമുക്ക് സി എഫ് എ ടൂർണമെൻറ്റിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളത് ഒരുമിച്ചെടുത്ത ഒരു തീരുമാനമാണ്. സിംഗപ്പൂരിലും ഇന്ത്യയുടെ മത്സരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നാഷണൽ ടീമിന് അത്യാവശ്യം പ്രിപ്പറേഷൻ ക്യാമ്പ് ആവശ്യമാണ്. നല്ലതാണ്. ഖാലിദ് ജമീൽ എന്ന പരിശീലകൻ്റെ കീഴിൽ അത്യാവശ്യം പ്രിപ്പറേഷൻ ക്യാമ്പ് കുറച്ച് നാൾ കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മളുടെ നാഷണൽ ടീം ടൂർണമെൻറ്റുകൾക്ക് പോകുന്നതിന് മുമ്പ് മതിയായിട്ടുള്ള പ്രിപ്പറേഷൻ ടൈം കിട്ടാത്തതിൻ്റെ പാകതകളെല്ലാം അനുഭവിക്കുന്നുണ്ട്. പക്ഷേ പ്രിപ്പറേഷൻ ടൈം കിട്ടുന്നത് നല്ലതാണ്. ഇപ്പം I S L നടക്കാത്ത സാഹചര്യത്തിൽ ആ പ്രിപ്പറേഷനുള്ള ടൈമായിട്ട് അത് കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. I S എല്ലിലെ പല ക്ലബ്ബുകളും ആ ഒരു ഇമേജ് റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്താത്തത് കൊണ്ട് പ്രീ സീസണും മറ്റു കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പം I S L എന്ന് നടക്കും എന്ന കാര്യത്തിൽ ഇന്നത്തെ മീറ്റിങ്ങിലും കൃത്യമായിട്ടൊരു ക്ലാരിറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ സൂപ്പർ കപ്പ് നടത്തും. സൂപ്പർ കപ്പ് നടത്തിയതിന് ശേഷമായിരിക്കും I I D I S എല്ലിനെ കുറിച്ചുള്ള തീരുമാനങ്ങളിലേക്ക് പോവുക. സൂപ്പർ കപ്പ് കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്താണ് ഈ ഒരു പ്രിപ്പറേഷൻ ക്യാമ്പിന് പോകും എന്നാണ് അറിയുന്നത്. അപ്പം നമ്മളുടെ I S എല്ലിൽ വൈകിക്കഴിഞ്ഞാൽ നാഷണൽ ടീമിൻ്റെ പ്രിപ്പറേഷന് കുറേയധികം സമയം കിട്ടും എന്നാണ് പുള്ളി പറഞ്ഞു വെച്ചേക്കുന്നത്. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ തീരുമാനിച്ചെടുക്കണം. ലോജിസ്റ്റിക്സ് സംബന്ധമായിട്ടുള്ള ലിമിറ്റേഷൻസ് കൊണ്ടുവരേണ്ടതാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വേദിയിൽ വെച്ചിട്ടുള്ള ടൂർണമെൻറ്റ് സ്വാഭാവികമോ സ്വാഭാവികമായിട്ടും ഒഡീഷയെ പോലുള്ള സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഫുട്ബോളിന് വളരെയധികം സപ്പോർട്ട് നൽകുന്നവരായതുകൊണ്ട് തന്നെ ഒഡീഷയിൽ വെച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഒക്കെ നടക്കും. നാഷണൽ ടീം ക്യാമ്പും സൂപ്പർ കപ്പും എല്ലാം ഒഡീഷയിൽ വെച്ച് നടത്താൻ തന്നെ ആയിരിക്കും തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ക്ലബ്ബുകൾക്ക് പ്രീ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ അത്യാവശ്യം സമയം ആവശ്യമാണ്. നമ്മൾ പിന്നെ നമ്മൾ സെൻട്രൽ ആഫ് സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ്റെ ആ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ കിട്ടിയ അവസരം യൂട്ടിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നാഷണൽ ടീം ക്യാമ്പിന് അത്യാവശ്യം പ്രാധാന്യമൊക്കെ കൊടുക്കുമെന്നുള്ള അണ്ണൻ്റെ പറച്ചിൽ കൂടി കാര്യം വ്യക്തമാണ്. ഇപ്പം I S എല്ലിൽ വൈകിക്കഴിഞ്ഞാൽ അത് നാഷണൽ ടീമിന് നമ്മുടെ സെൻട്രൽ സി എഫ് എ ടൂർണമെൻറ്റിന് പങ്കെടുക്കാനുള്ള ഒരു പ്രിപ്പറേഷൻ ക്യാമ്പിന് കുറേയധികം സമയം കിട്ടുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം സംഗതി ആ ഒരു സൈഡിൽ കൂടെ ചിന്തിച്ചാൽ ശരിയാണ്. പക്ഷെ ഇങ്ങനെ കിടിലൻ മനുഷ്യനാണ് കേട്ടോ.
ഹ, അത് പ്രതിസന്ധിയാണ്, സിറ്റുവേഷനാണ്, അത് അംഗീകരിക്കാതെ ഒരു റീസണെ കൊണ്ട് എത്തിച്ച് എല്ലാ കാര്യത്തിലും നമ്മളെങ്ങനെ പുള്ളിക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഡേ പിന്നെ മറ്റേ ചാനലിൽ ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാക്കി, നമ്മൾ ഹൈനെക്കുറിച്ചും മഹാഭാരത യുദ്ധത്തിനെക്കുറിച്ചും പിന്നെ ഗാന്ധിയുടെ ഒരു കേസ് എൻ്റെ പെടലിക്ക് ഇരിപ്പുണ്ട്. അത് ഞാൻ സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുന്ന ആ, ഒരു സെക്ഷൻ എൻ്റെ തലയിലിട്ടിട്ടുണ്ട്, തെളിവ് നശിപ്പിക്കില്ല, അങ്ങനെ കുറേ സെക്ഷൻസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ ആ, സമൂഹത്തിൽ കലാപം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമൊന്നുമല്ല. ഞാൻ ഒരു പ്ലാറ്റ്ഫോമിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ പേരിലാണ് കേസും കാര്യങ്ങളൊക്കെ. സോ അപ്പം അതിനുശേഷം വീട്ടിലെ കുറച്ച് ഇഷ്യൂസ് കാരണം ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതാണ്. അപ്പം പഴയതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്ക് എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. So I trying to get back into my prime. So നിങ്ങൾക്കതിന് support തരാൻ പറ്റിക്കഴിഞ്ഞാൽ, സപ്പോർട്ട് മീൻസ് ഒരു എൻകറേജ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒന്ന് ചലഞ്ച് ചെയ്യാൻ കഴിഞ്ഞാൽ നന്നായിരുന്നു എന്നേ പറയാനുള്ളൂ. പക്ഷേ നമ്മളെ കല്യാൺ ചൗബെ അണ്ണൻ പക്ക പൊളിറ്റീഷ്യൻ, പുവർ മാൻ, കീട് മനുഷ്യൻ. അങ്ങേര് അച്ചീവ്മെന്റ് ഉണ്ടാക്കിയെന്നല്ല പറയുന്നത്. ഈ പ്രതിസന്ധി സിറ്റുവേഷനെയും ഇതൊരു പ്രതിസന്ധി അല്ല, നമ്മളുടെ ഒരു അവസരമാണ് എന്ന തരത്തിൽ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയക്കാരൻ്റെ കുബുദ്ധി ഉണ്ടല്ലോ, അങ്ങേർക്ക് അതുണ്ട്. എന്നാ ഫുട്ബോൾ ഫുട്ബോൾ അഡ്മിനിസ്ട്രേറ്റർ എന്നതിനെക്കാട്ടി നല്ലത് നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണ് മുത്തേ, അത്രയേ ഉള്ളൂ പറയാൻ.